ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ലൈവായിട്ട് ഫിഷ് ടാങ്കിൽ നിന്ന് മീൻ പിടിച്ചിട്ട് കറി വെക്കുന്നതാണ്. അപ്പോൾ ഫിഷ് ടാങ്കിലുള്ളത് സിലോപ്പിയാണ് കേട്ടോ. ഇതിൽ നിറയെ വെള്ളം ഉണ്ടായിരുന്നേ, മീനെല്ലാം പിടിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് മീനുള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം അതിനകത്ത് ഇപ്പോൾ ഇട്ടിട്ടുള്ളേ, നമ്മൾ വീട്ടിൽ ആവശ്യത്തിനായിട്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇട്ടേക്കുന്നതാണ്. അപ്പം പിള്ള നമ്മളെല്ലാവരും ഒന്നുള്ളതുകൊണ്ട് അച്ഛൻ അതിലിറങ്ങി പിടിക്കുവാണേ. ഇത് അത്യാവശ്യം ഹൈറ്റ് ഉണ്ട് കേട്ടോ, ഒരു ആറടിക്കടുത്ത് ഹൈറ്റുള്ളതാണ് ഈ ഫിഷ് ടാങ്ക്. അപ്പം നമ്മളതിലേക്ക് ഏണി വെച്ചിട്ട് വേണം എന്തെങ്കിലും വേണം ഇറങ്ങാനായിട്ട്. അപ്പം നമ്മൾ പൊള്ളിക്കാനാണ് പോണത്, മീൻ പൊള്ളിക്കാൻ. നമ്മൾ alappuzha ഭാഗത്തേക്ക് മീൻ പൊള്ളിക്കാന്ന് പറയും, മലബാർ ഏരിയയിലാണെങ്കിൽ മീൻ മൊളിഷൻ. അപ്പം പിള്ളേർക്ക് ഇതൊക്കെ പിടിക്കുന്നത് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എല്ലാവരും മീൻ ഇങ്ങനെ ചാടുന്നതും ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് നിൽക്കുവാണ്. വെള്ളം കുറവ് കുറവല്ലേ ഉള്ളൂ, മീനും കുറച്ചേ ഉള്ളൂ. അപ്പോൾ മീനിങ്ങനെ ഓടിക്കളിയാണ്, അച്ഛൻ അതിൻ്റെ പുറകെയുള്ള ഓട്ടപ്പാച്ചിലാണ്. ഈ ഇങ്ങനെ ഇങ്ങനെ ഇത് സാധാരണ വല ഇങ്ങനെ ഒരു കമ്പ് വളച്ചിട്ട് ഇങ്ങനെ വല പോലെ ആക്കി എടുത്തേക്കണേ. വെച്ചാൽ നമ്മൾ ഈ ടാങ്കിൽ നിന്ന് മീൻ പിടിക്കാൻ നമുക്കിത് മതി. ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്നതിലും കുറച്ച് വലുതാണ് കേട്ടോ മീൻ. അപ്പം ചെറുതും വലുതും ഉണ്ട്. ഇതാണ് സിലോപ്പി. ഇതിന് ചിലപ്പോൾ പലയിടത്തും പല പേരായിരിക്കും പറയുന്നത്. അപ്പം അമ്മ വന്ന് മീൻ എടുത്തിട്ട് പോയി വൃത്തിയാക്കാൻ വേണ്ടി വന്ന് നിൽക്കുവാണ്. അപ്പോൾ അത് ആ ഒരു പാത്രത്തിൽ നിറഞ്ഞിട്ട് തന്നെ രണ്ട് മീനുണ്ട്, അത് രണ്ടും വലുതാണ്, ബാക്കിയൊക്കെ ഒരു മീഡിയം സൈസാണ്. നമ്മളിത് വൃത്തിയാക്കി എടുക്കണം. നമ്മളിത് ഇവിടെ നമ്മളിത് ചെത്തി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ചിലയിടത്ത് ഇതിൻ്റെ ചെതുമ്പൽ മാത്രം കളഞ്ഞെടുക്കും, അതിൻ്റെ ഇങ്ങനെ ചെത്തി വൃത്തിയാക്കലൊന്നുമില്ല, പ്രത്യേകിച്ച് മലബാർ ഏരിയയിലേക്ക്. നമ്മളിത് ഇങ്ങനെ ചെത്തി അതിൻ്റെ ഇതെല്ലാം കളയും. അപ്പോൾ അതിൻ്റെ ഒരു ഉളുമ്പ് മണമൊന്നും ഉണ്ടാകത്തില്ല നമുക്ക് മീനിൻ്റെ ഇല്ലേ, ആ ഒരു മണം വളരെ നന്നായിട്ട് കുറയും. ആ പുറത്തുള്ള അതിൻ്റെ ചെതുമ്പലും കളയും, പിന്നെ അതിൻ്റെ പാട മൊത്തത്തിൽ ചെത്തി ഇതാ ഇങ്ങനെ വൃത്തിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കറിയുടെ പരിപാടി നോക്കാം. അപ്പം നമ്മൾ ആവശ്യമുള്ള സാധനം എല്ലാം ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. വേപ്പിലയുണ്ട്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. നമ്മൾ ഈ പുളിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ, കൊടംപുളി. ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി എന്ന് വെച്ചാൽ നമ്മൾ അവിടെ ഉള്ളി എന്ന് പറയും, മറ്റ് സവോള എല്ലാം ഉപയോഗിക്കുന്നത് ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ മണ്ണിൻ്റെ ചട്ടിക്കകത്താണ് ഉണ്ടാക്കണത്, അടുപ്പത്ത് വെച്ചിട്ട്. അപ്പം നമ്മൾ എണ്ണ ചൂടാകുമ്പോൾ അതിൽ കൊടംപുളിയും പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി വരുമ്പോഴത്തേനുമാണ് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഉള്ളി ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി ഒന്ന് കുറ ശരിക്കങ്ങ് വാടണ്ട, കുറച്ചൊരു പകുതി വാട വാട്ടി അത് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ പിന്നെ ഇതിനകത്തേക്ക് ആവശ്യമുള്ള പൊടികൾ, അത് നമ്മൾ ഓരോരുത്തരും അവരവരുടെ എരിവിൻ്റെ കണക്കനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ആദ്യം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ മുളക് പൊടിയും മാത്രമാണ് നമ്മളിതിനകത്ത് ഇടുന്നത് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് അവരിങ്ങനെ വെയിറ്റിങ്ങാണ് ഇതെല്ലാം കഴിക്കാനായിട്ട്. നമ്മളിത് കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ഉള്ളി വാടണേ. അതിന് ശേഷമാണ്, നല്ലപോലെ കരിഞ്ഞൊന്നും പോകരുത് കേട്ടോ ഉള്ളി. നമ്മുടെ ആവശ്യം നമ്മുടെ എരിവിനനുസരിച്ചാണ്. നമ്മളിവിടെ കുറച്ച് എരിവ് വേണം, അപ്പം അങ്ങനെ മൂന്ന് സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. മുളക് പൊടി കരിഞ്ഞു പോകരുത് കേട്ടോ, നന്നായിട്ട് വാട്ടിയെടുക്കണം. എന്ന് വെച്ചാൽ മുളക് പൊടി നല്ല ആ എരിവിൻ്റെ ഒരു ഇത് പോകുന്നതിന് നന്നായിട്ട് എണ്ണയിൽ മൂപ്പിച്ചിട്ട് നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ മീനിൻ്റെ കണക്കനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം മുളക് പൊടിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സാക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കണം. കാരണം ഈ സിലോപ്പിക്ക് വലിയ വേവില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പോഴേ ഈ മീൻ ഇതിൻ്റെ കൂടെ ഇട്ടാൽ മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ആദ്യം ഈ നമ്മൾ ഉണ്ടാക്കിയ ഈ മുളകിൻ്റെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളക്കുന്നവരെ മൂടി വെച്ചിട്ട്, ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പും കൂടി നോക്കിയിട്ടിടാം. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളിനി തിളക്കാൻ വേണ്ടി മൂടി വെച്ചിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് തുറന്നിട്ട് ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങളാക്കിയ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ തിളച്ച് കഴിഞ്ഞാലില്ലേ ഒരുപാട് നമ്മുടെ കയ്യിലിട്ടിട്ട് ഇളക്കരുത് കേട്ടോ. കാരണം ഇത് പെട്ടെന്നങ്ങ് പൊടിഞ്ഞ് മൊത്തം നാശമായി പോകും. അപ്പോൾ പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ മൊത്തം മുള്ള് മാത്രമായി പോകും. ഇതാ ഇപ്പം മീൻ തിളച്ച് നല്ല മണം അടിക്കുന്നുണ്ട്. നമ്മുടെ പുളിയുടെ ഉപ്പിൻ്റെ ആ മീനിൻ്റെയൊക്കെ മണം അടിക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനും തോന്നും, വിശപ്പും തോന്നും. അപ്പോൾ പിള്ളേർക്ക് ഇത് ഇത്തിരി എരിവ് കൂടുതലായി പോയത് കൊണ്ട് നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ചേർത്തും ചേർക്കാതെ എടുക്കാം കേട്ടോ. നമുക്ക് എരിവ് കുറച്ച് കുഴപ്പമില്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കണ്ട. തേങ്ങാപ്പാലും കൂടെ ചേർത്താൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റും ആവും. പിന്നെ പിള്ളേർക്കൊക്കെ കഴിക്കാൻ എരിവ് ഒരുപാട് വേണ്ടല്ലോ. അപ്പോൾ ഇത് ലാസ്റ്റ് ഇതാണ്. ഇത് കാണുമ്പോൾ തന്നെ വിശപ്പും വരും. ചോറെവിടെ? ചോറ് കഴിച്ചിട്ട് കാര്യമുള്ളൂ ഇനി. എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുള്ള ലുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരും. അപ്പോൾ ഞാൻ ചോറ് കഴിക്കട്ടെ. ചോറിന് മോരുണ്ട്, അച്ചാറുണ്ട്, പിന്നെ നമ്മുടെ ചിക്കൻ കറിയുണ്ട്. ചിക്കൻ കറിക്കൊരു മൈൻഡില്ല, നമുക്ക് മീൻ പൊള്ളിച്ചത് മതി, സിലോപ്പി പൊള്ളിച്ചത്. അപ്പോൾ ഇതെല്ലാം കൂട്ടി ഞാൻ ചോറ് കഴിക്കട്ടെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ.